മുത്ത ആശിക, നല്ല നാടൻ മത്തിയല്ല മച്ചാൻ, എന്താ പാട്?
വലുതാ പറയടോ.
മത്തി ടേസ്റ്റ് ഉണ്ടോ?
മുത്ത ഈ വർഷത്തില് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുത്ത ഫസ്റ്റ് മത്തി. മത്തി ഇവിടെ ചില്ലറ ചില്ലറ മീനൊക്കെ ചാലിയത്തുണ്ടാവില്ലേ, പക്ഷെ തോനെടുത്തത് നമ്മളിപ്പോ സ്റ്റാർട്ടിങ്ങിൽ ഇന്നാണ്. മത്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മീനാ. കണ്ണിന്റെ കാഴ്ചക്ക് എന്താ പറയാ, അതേപോലെ ഹൃദയാരോഗ്യത്തിന്, മറ്റ് എന്താ പറയാ ബുദ്ധി വളർച്ചക്ക്, ഗർഭിണികളായ സ്ത്രീകൾക്ക്, ഇവർക്കൊക്കെ കഴിക്കാൻ ചുരുക്കി പറഞ്ഞാൽ ആർക്കും കഴിക്കാൻ പറ്റിയൊരു മീനാണ് മത്തി കേട്ടോ. ഉപകാരം എന്നല്ലാണ്ട് ഇതിനെ കൊണ്ട് ഉപ ഉപദ്രവമില്ല മത്തിനെ കൊണ്ട്. അപ്പോ ഈ വർഷത്തിലെ സ്റ്റാർട്ടിങ് മത്തി നല്ല മത്തിയാണ്. ഈ സമയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു നോർമൽ ടേസ്റ്റ് ഉണ്ടാവും, എന്നാല് ടേസ്റ്റ് തീരെ ഇല്ലാത്ത പ്രശ്നമില്ല. ഈ മത്തി ഫ്രഷ് ആയതുകൊണ്ട് അതിനനുസരിച്ച് ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്താ പറയാ,
മുത്ത മത്തി പഞ്ഞീനൊക്കെ വെക്കാനുള്ള ടൈമായ?
ഈ സമയം പഞ്ഞിങ്ങനെ വെച്ച് തുടങ്ങും. ഇപ്പതാ നമ്മൾ അടുത്ത മാസം തൊട്ട് ട്രോളിംഗ് ആണ്. ആ സമയത്ത് എന്താണ്, പഞ്ഞി പാറ്റുന്ന സമയമാണ്. അപ്പോഴാണ് നമ്മൾ ട്രോളിങ്ങിന് മൊത്തം സ്റ്റോപ്പ് ചെയ്യുക. ആ സമയത്ത് പഞ്ഞി പാറ്റും. അപ്പൊ അതിന് മുമ്പ് കിട്ടിയ മത്തിയാണ്. പഞ്ഞി വെച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. പഞ്ഞി പാറ്റി കഴിഞ്ഞാൽ ആ മീൻ നെയ്യാവും ചെയ്യും. അപ്പൊ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഏതായാലും ഇതാ നമ്മൾ ഇന്നത്തെ ഫ്രഷ്.
ഓക്കെ മച്ചാനെ,
ഓക്കെ, അൽ ഫ്രഷ്.
അൽഫ്രഷ് അൽഫ്രഷ്. ആർക്കില്ല ആർക്കില്ല.